ബൈക്ക് മാറ്റണം, ബൈക്ക് മാറ്റാൻ അങ്ങോട്ട് കയറ്റില്ല.
ഞാൻ നോർമലായിട്ടാ വന്നത്. ഇനി അടുത്ത നോർമൽ ഈ ചുരിദാറിട്ടൊക്കെ വന്ന പോലെ സാധാരണ വേഷത്തിൽ, ഇന്നും സാധാരണ വേഷത്തിൽ.
അതെ. ആ.
നമ്മുടെ ഈ ക്ലൈമറ്റിന് ഇതല്ലാതെ വേറെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വല്ല അസുഖം വരും.
ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ സ്ഥലമുണ്ട്.
അങ്ങനെ.
വാട്സാപ്പാ? ഓ, ഉണ്ട് ഉണ്ട്.
അറിയോ?
ഏതാ?
ഓ, വന്നോ?
ആ, തിരക്കാണ്. ഞാൻ ഇപ്പൊ വിളിക്കാം, ഒരു മിനിറ്റ്.
നീ നടന്നു വാ.
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ഹലോ ചേച്ചി,
ഹായ്, ഹലോ. ആ, അതെ, എന്തിനാ അങ്ങോട്ട് പോകണ്ടേ?
ആ, ശരി.
ന്യൂ ഇയറിന്റെ
അപ്പൊ എല്ലാവർക്കും ഹാപ്പി.
കറക്റ്റ് ടൈം അല്ലേ?
നമ്മൾ ഷാർപ്പ് ടൈമാ.
എല്ലായിടത്തും കറക്റ്റ് ടൈമാണോ?
ഓ,
മാക്സിമം അതല്ലേ ട്രൈ ചെയ്യണ്ടേ?
അത് ഭയങ്കര സംഭവം കേട്ടോ. ആരും ഈ കാലത്ത് ഒരു ഫോളോ ചെയ്യാത്തൊരു
അല്ല അല്ലല്ല,
നമ്മളിപ്പോ ഇനാഗ്രേഷന് പോയിട്ട് ഇന്നേ വരെ ആരും
കാര്യമാണ്.
എനിക്കറിയാം കറക്റ്റ് ടൈം വരുമോ.
കറക്റ്റ് സമയത്ത് വന്നിട്ടില്ല. അല്ല, ഞാൻ എൻ്റെ സ്കൂൾ ഓഫ് എന്താ പറയുക വർക്ക് സ്റ്റൈൽ എന്ന് പറയുന്നത് മുതുകാട് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. സാറിന് 5 മണി പറഞ്ഞ 5 മണി. അപ്പൊ അത് ഒരു ദുശീലമാണ്.
ആണോ? നല്ല ശീലല്ലേ?
എന്നാരും പറയില്ലല്ലോ, എല്ലാ സ്ഥലത്തും ലേറ്റ് അല്ലേ?
എന്താ?
എല്ലാ സ്ഥലത്തും എല്ലാവരും ലേറ്റ് ആയിട്ടല്ലേ പോണേ. അപ്പൊ നമ്മൾ ദുശീലല്ലേ?
നമ്മളത് മാത്രം നല്ല ശീലം.
നാടോടുമ്പോ നടുകെ ഓടണമെന്നല്ലേ?
അല്ല, ബട്ട് നമ്മൾ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ല. പിന്നെ ഇന്നലെ രാത്രി ലേറ്റ് ആയി വന്നു.
എനിക്കറിയാം കറക്റ്റ് ടൈം വരുമെന്ന് അറിയാം.
ഓ അല്ല, ഇന്നലെ രാത്രി ലേറ്റ് ആയിട്ടാണ് എത്തിയത്, ട്രിവാൻഡ്രം എത്തിയത്.
എനിക്കറിയാം കറക്റ്റ് ടൈം വരുമെന്ന്. ആ, ഞാൻ 10 മിനിറ്റ് മതി.
അപ്പൊ രാവിലെ ഓടിച്ചെത്താനുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ലേറ്റ് ആവുമെന്ന്. കറക്റ്റ് ടൈം എത്താൻ പറ്റി.
ഞാൻ ഉറങ്ങി വന്നു കേട്ടോ, നല്ല ഉറക്കം ഉറങ്ങി.
ഞങ്ങൾ അവിടെ ചെന്നപ്പം പരിപാടിയൊന്നും ആയിട്ടില്ല അവിടെ. അപ്പൊ അതാ ചോദിച്ചത്, നിങ്ങൾ ലേറ്റ് ആവുമെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് സാർ വിളിച്ചത്.
ആ ഇല്ല.
നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, നമ്മുടെ വേണ്ടി അവർക്ക് വെയിറ്റ് ചെയ്യണ്ട.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
ആ,
തിരിച്ച് അങ്ങോട്ട് ചോദിച്ചു.
കഴിഞ്ഞിട്ടില്ല, ഇന്നുകൂടി ഉണ്ട്.
ആ, അല്ലോ, കൂടിയേ ഉള്ളൂ, ഇന്നും കൂടിയേ ഉള്ളൂ
ആ, ഇന്നും കൂടെ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
കഴിഞ്ഞ വർഷം കുഴപ്പമില്ല പോകുന്നത്.
നല്ലതായിരുന്നു, എല്ലാവർക്കും നല്ലതായിരുന്നു.
ആ,
അല്ലേ?
ദൈവാനുഗ്രഹം കൊണ്ട്.
ഞങ്ങൾക്ക് വളരെ സ്പെഷ്യൽ അല്ലേ ഈ വർഷം 2024 വളരെ സ്പെഷ്യൽ ആയി.
ഇന്നലത്തേക്ക് 2 മാസായി. എന്ത് നിങ്ങളാരും ചോദിക്കാത്ത മറന്നുപോയാ?
ആ, 2 മാസം ഒരു ദിവസമായി.
ഇന്നത്തേക്ക് ഒരു ദിവസം,
2 മാസമല്ലേ? അപ്പൊ ചോദിക്കാം.
2 മാസം ഒരു ദിവസം. ഒക്ടോബർ 30, ഇന്ന് 31, ഡിസംബർ 31.
ആ, ഇന്നത്തേക്ക് 2 മാസമല്ലേ കറക്റ്റ്?
ഇന്നത്തേക്ക് 2.
ഇന്നലെ 2 മാസം
ഇന്നലെ.
ഇന്നലെ 2.
ഇന്നലെയാണ് 2 മാസം.
ആ.